ഉരുൾപൊട്ടലുണ്ടായ വയനാടിനെ കൈപിടിച്ചുയർത്താനായി തന്നാൽ കഴിയുന്ന ചെറുതും വലുതുമായ സഹായങ്ങൾ ചെയ്യുകയാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള മനുഷ്യർ. സമൂഹ മാധ്യമങ്ങൾ വഴി കുട്ടികളെ ദത്തെടുക്കാൻ സമ്മതമറിയിച്ചുകൊണ്ടും സാമ്പത്തിക സഹായവുമായും നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇക്കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു ഇടുക്കി ഉപ്പുതുറ സ്വദേശി സജിൻ പാറേക്കരയുടെ സന്ദേശവും. അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ വിളിക്കണം, എന്റെ ഭാര്യ റെഡിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഒരു ഫോൺ കോൾ സജിനെ തേടിയെത്തി. തുടർന്ന് ഭാര്യ ഭാവനയ്ക്കും കുഞ്ഞു മക്കൾക്കുമൊപ്പം പിക്കപ്പ് വാനിൽ വയനാട്ടിലേക്ക് യാത്രയും തിരിച്ചു. എന്നാൽ രാത്രിയോടെ സ്ഥലത്തെത്തി ആ നമ്പറിലേക്ക് പലതവണ വിളിച്ചുവെങ്കിലും ഇവർ കോൾ എടുത്തില്ലെന്ന് സജിൻ കേരള കൗമുദിയോട് പറഞ്ഞു. തുടർന്ന് വയനാട്ടിലെ ക്യാമ്പുകളിലേക്ക് പോയി അന്വേഷിച്ചു. അവിടെ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന നാലോളം അമ്മമാർ സുഖം പ്രാപിച്ചതിനാൽ അവർക്ക് തന്നെ കുട്ടികൾക്ക് മുലയൂട്ടാമെന്ന് പറഞ്ഞു. ക്യാമ്പിൽ കഴിയുന്നതിനാൽ മുലപ്പാൽ സംഭരിച്ചു വയ്ക്കുക എന്നതും പ്രാവർത്തികമല്ല. പിന്നീട് വിംസ് ആശുപത്രിയിൽ ഒരു കുട്ടിയുണ്ട് എന്ന് ആരോഗ്യ പ്രവർത്തകർ വഴി അറിയാൻ കഴിഞ്ഞു. ഈ കുഞ്ഞിന് മുലപ്പാൽ വേണമോ എന്ന് വൈകിട്ടോടെ അറിയാൻ കഴിയുള്ളൂ. അതിനാൽ സജിനും കുടുംബവും ഇപ്പോഴും മേപ്പാടിയിൽ തുടരുകയാണ്. ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്ന എല്ലാ ക്യാമ്പുകളും സന്ദർശിച്ചു. തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത ശേഷമേ വയനാട്ടിൽ നിന്ന് തിരികെ നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ എന്നാണ് സജിൻ പറയുന്നത്. രാത്രിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുമായാണ് സജിനും കുടുംബവും ചുരം കയറിയത്. അതിനാൽ തന്നെ കാലാവസ്ഥ മാറിയതിനെ തുടർന്ന് ഇളയ കുഞ്ഞിന് അലർജി ഉണ്ടായെന്നും സജിൻ പറഞ്ഞു. സാഹചര്യം ബുദ്ധിമുട്ടിലാണെങ്കിലും ഒരു കുഞ്ഞിനെയെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുമെന്നും സജിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മുലപ്പാൽ ലഭിക്കാതെ ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദുരിതം വാർത്താ ചാനലുകൾ വഴിയാണ് സജിന്റെ ഭാര്യ ഭാവന അറിഞ്ഞത്. ഈ കുഞ്ഞുങ്ങളുടെ വിഷമം തന്റെ വിഷമമായെടുത്ത് ഭർത്താവ് സജിനുമായി പങ്കുവച്ചു. ഭാവനയ്ക്ക് നിരാലംബരായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള മനസ്സിന് പൂർണ്ണ പിന്തുണയും നൽകി. തീരുമാനം നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തു. നിരവധി ഫോൺ കോളുകൾ വരികയും ഉടൻ തന്നെ യാത്ര തിരിക്കുകയും ചെയ്യുകയായിരുന്നു. രണ്ട് മക്കളുള്ള ഭാവനയ്ക്ക് കുഞ്ഞുങ്ങളുടെ വേദന തിരിച്ചറിയാൻ കഴിഞ്ഞു. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ Vellarmala G V H S school പൂർണ്ണമായും തകർന്നതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് കുട്ടികൾ മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്കൂൾ പുനർനിർമ്മിക്കുന്നതും തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയതിനു ശേഷം ഉചിതമായ തീരുമാനമെടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഉരുൾപൊട്ടലിൽ മുന്നൂറിലേറെ പേർ മരിച്ചതായാണ് അനൌദ്യോഗിക വിവരം. അവശേഷിക്കുന്ന അവസാനത്തെ മനുഷ്യജീവനും പുറത്തെടുക്കും വരെ രക്ഷാപ്രവർത്തനം തുടരുമെന്നാണ് ദൌത്യസംഘം അറിയിച്ചത്. ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്ററിലെ എട്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന്റെ നാലാം ദിവസം ദുരന്തഭൂമിക്ക് സമീപത്തുള്ള വീട്ടിൽ ഒറ്റപ്പെട്ട നിലയിൽ താമസിക്കുകയായിരുന്ന നാലുപേരെ സൈന്യവും ഫയർഫോഴ്സും അടങ്ങുന്ന രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയുമാണ് പടവെട്ടിക്കുന്ന എന്ന സ്ഥലത്തെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. കാഞ്ഞിരത്തോട്ട് ജോണി, ജോമോൾ, എബ്രഹാം ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. തിരച്ചിൽ സംഘമാണ് പടവെട്ടിക്കുന്നിലെ വീട്ടിൽ ഇവരെ കണ്ടെത്തിയത്. ഇവരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
സംഘത്തിലെ സ്ത്രീയുടെ കാലിന് പരിക്കേറ്റ നിലയിലാണ് എന്നും സൈന്യം അറിയിച്ചു. രാവിലെയാണ് നാലുപേരെ രക്ഷപ്പെടുത്തിയെന്ന വിവരം സൈന്യം പുറത്തുവിട്ടിരുന്നത്. ഉരുൾപൊട്ടിയ പ്രദേശത്തിന് വലതുഭാഗത്തെ പ്രദേശത്തായിരുന്നു ഇവരുണ്ടായിരുന്നത്. ഉരുൾപൊട്ടലുണ്ടായിട്ടും ഇവിടെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഒടുവിൽ രക്ഷാപ്രവർത്തകർ ആവശ്യപ്പെട്ടത് പ്രകാരം ഇവർ ബന്ധുവീട്ടിലേക്ക് മാറാനും തയ്യാറായി. News desk Kerala Kaumudi.